നമസ്കാരം. മുണ്ടക്കൈയിലുണ്ടായ ദുരന്തത്തിൽ നിരവധി പേർക്കാണ് അവരുടെ വേണ്ടപ്പെട്ടവരെയും എല്ലാവരെയും നഷ്ടമായിരിക്കുന്നത്. അതിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് വയനാട്ടുകാർ. വിലങ്ങാട് ചൊവ്വാഴ്ച അർദ്ധരാത്രിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ കാണാതായ മഞ്ഞച്ചീളി സ്വദേശി കുളത്തിങ്കൽ മാത്യുവിന്റെ മൃതദേഹം ഇന്ന് കണ്ടെത്തി. നാട്ടുകാരും ദുരന്ത നിവാരണ സേനാംഗങ്ങളും നടത്തിയ തിരച്ചിലിനിടയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മണ്ണിടിച്ചിലുണ്ടായ മഞ്ഞച്ചീളിയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ അകലെ പത്താം മൈൽ എന്ന സ്ഥലത്താണ് മൃതദേഹം കണ്ടെത്തിയത്. രണ്ടു ദിവസമായി മാത്യുവിനായി തിരച്ചിൽ നടത്തുകയായിരുന്നു. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. കുമ്പളച്ചോല ഗവൺമെന്റ് എൽ പി സ്കൂളിലെ റിട്ടയർ അധ്യാപകനാണ് കുളത്തിങ്കൽ മാത്യു എന്ന മത്തായി മാഷ്. ചൊവ്വാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടെയാണ് മഞ്ഞച്ചീളിയിൽ ഉരുൾപൊട്ടിയത്. ആദ്യ ഉരുൾപൊട്ടൽ സമയത്ത് വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങിയതായിരുന്നു മാത്യു. മിനിറ്റുകൾക്കുള്ളിൽ രണ്ടാമത്തെ ഉരുൾപൊട്ടലുണ്ടായി. മാത്യു സമീപത്തെ കടയിൽ കയറി നിന്നു. വെള്ളം കുത്തിയൊഴുകുന്നതോടെ കടയിലേക്ക് കയറിട്ട് മാത്യുവിനെ പുറത്തെത്തിക്കാനുള്ള ശ്രമത്തിനിടെ മൂന്നാമതും ശക്തമായി ഉരുൾപൊട്ടി. ഇതോടെ പന്തളാടിക്കൽ സാബുവിന്റെ കടയടക്കം ഒഴുകിപ്പോയി. കേരളത്തിന്റെ കണ്ണീരായി chooralmala യും മുണ്ടക്കൈയും. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നായി. മരണം ഇനിയും ഉയർന്നേക്കുമെന്ന് അധികൃതർ പറഞ്ഞു. ഇരുന്നൂറ്റി നാൽപ്പത് പേരെ കാണാതായി എന്നാണ് അനൗദ്യോഗിക വിവരം. രാവിലെ ചാലിയാറിൽ തിരച്ചിൽ ആരംഭിച്ചു. തിരയാൻ കൂടുതൽ യന്ത്രങ്ങൾ എത്തിച്ചിട്ടുണ്ട്. പതിനഞ്ച് മണ്ണുമാന്തി യന്ത്രങ്ങൾ മുണ്ടക്കൈയിലെത്തിച്ചു. കൂടുതൽ കട്ടിംഗ് മെഷീനുകളും ആംബുലൻസുകളും എത്തിക്കും. എൺപത്തിരണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി എണ്ണായിരത്തി മുന്നൂറ്റി രണ്ട് പേരുണ്ട്. സൈന്യം നിർമ്മിക്കുന്ന ബെയിലി പാലം പൂർത്തിയായിരിക്കുകയാണ്. പുതിയ പാലം നിർമ്മിക്കുന്നതുവരെ ബെയിലി പാലം ഇവിടെ ഉണ്ടാകുമെന്ന് സൈന്യം അറിയിച്ചിരുന്നു. മുഖ്യമന്ത്രി pinarayi vijayan വയനാട്ടിലേക്കെത്തി. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ അവലോകന യോഗം ചേർന്നു. സ്ഥിതിഗതികൾ വിലയിരുത്തി. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും A I C C general സെക്രട്ടറിയും വയനാട്ടിലെത്തി. അതേസമയം കനത്ത മഴ കണക്കിലെടുത്ത് വയനാടിന് പുറമെ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, പാലക്കാട്, തൃശൂർ, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോട്ടയം ജില്ലയിൽ മീനച്ചിൽ, കാഞ്ഞിരപ്പള്ളി താലൂക്കുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് സാധനങ്ങൾ എത്തിക്കാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി രൂപവൽക്കരിച്ചിട്ടുണ്ട്. നിരവധി പേരാണ് ഇങ്ങോട്ടേക്ക് സഹായധനം വാഗ്ദാനം ചെയ്യുന്നത്. അതേസമയം നേരിട്ട് ഇത്തരത്തിൽ സ്വീകരിക്കുന്നതല്ല എന്ന് മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. അതേസമയം മാധ്യമങ്ങൾക്ക് ക്യാമ്പുകളിലേക്ക് കടക്കാൻ സാധിക്കില്ല. കാരണം അവർക്ക് ഒരു പ്രൈവസിയുണ്ട്. ഇത് ചൂഷണം ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്.